പാതയോരത്തെ കൂറ്റൻ മരക്കൊമ്പ് പൊട്ടിവീണ് നാശനഷ്ടം. thuvoor സിനിമാ ഹാളിന് സമീപത്തെ മരം പൊട്ടിവീണാണ് വീടിന്റെ മതിൽ തകരുകയും നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വഴി തടസ്സപ്പെടുകയും ചെയ്തത്. അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയോരത്തെ കൂറ്റൻ മാവിന്റെ കൊമ്പാണ് പൊട്ടിവീണത്. ഞായറാഴ്ച രാത്രി ഒരു മണിയോടെയുണ്ടായ മഴയെ തുടർന്നായിരുന്നു സംഭവം. മാഞ്ചേരി അബ്ദുള്ളയുടെ വീടിന്റെ ചുറ്റുമതിൽ തകർന്നു. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പേരിക്കുളം ഭാഗത്തേക്കുള്ള റോഡ് കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത രീതിയിൽ തടസ്സപ്പെട്ടു. വൈദ്യുതി കമ്പികളും പൊട്ടിവീണു. മരക്കൊമ്പ് സംസ്ഥാന പാതയിലേക്ക് വീഴാത്തത് വലിയ അപകടം ഒഴിവാക്കി. ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കുടുംബങ്ങൾ ആറുമാസം മുൻപ് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല.
ഈ വീട്ടുടമ പിന്നെ ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് ഇത് നോക്കി പോയി എന്നാണ് പറയുന്നത്. ഇത് ഇതുവരെ ഒരു നടപടി ആയിട്ടില്ല. ഇത് നമ്മളെ പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഇതൊന്നും ഒരു വീടിനും സംഭവിച്ചിട്ടില്ല, ഒരാൾക്കും ഒന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. റോഡ് ഭാഗത്തൊക്കെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ വൻ ദുരന്തമായിരുന്നു. വാഹനങ്ങളും കുട്ടികളും ജനങ്ങളും മൊത്തം പോകുന്ന ആ ഇനിയും ഇത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
ഇനി ഇത് അപകട സൂചനയിൽ നിൽക്കുകയാണ് മരം. ഈ ഒരു കൊമ്പ് ഭീഷണിയിൽ നിൽക്കണം. എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റണം നടപടി.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നമ്മുടെ.
വലിയ അപകടത്തിന് തന്നെ കാരണമായേക്കാവുന്ന മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thuvvur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.